ഒട്ടും ഡ്രൈവിംഗ് അറിയാത്ത കുട്ടികൾ പഠിക്കാൻ വരാറുണ്ട്, ഡ്രൈവിംഗ് അറിയാവുന്നവരും വരാറുണ്ട്. ജെ ആർ വ്ളോഗ്സിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ നമ്മുടെ ജെ ആർ വ്ളോഗ്സിലെ വീഡിയോ, ഇന്ന് നമ്മൾ കുറേ നാളുകളായിട്ട് മാധ്യമങ്ങളിലും മറ്റും കേട്ട് കേട്ടൊരു വിഷയമാണ് ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ പുതിയ രീതികളും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള സമരങ്ങളൊക്കെ. ഗണേഷ് കുമാർ ഗതാഗത വകുപ്പിൻ്റെ മന്ത്രിയായി കഴിഞ്ഞപ്പോൾ പലതരത്തിലുള്ള നിയമങ്ങളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഡ്രൈവിംഗ് ടെസ്റ്റിലെ മാറ്റങ്ങളും അതിനോടൊപ്പം തന്നെ നിർബന്ധമല്ലാത്ത ഡ്രൈവിംഗ് പഠനങ്ങളും അങ്ങനെ പല വിഷയങ്ങളാണ് ഇന്ന് കേരളക്കര കേട്ടുകൊണ്ടിരിക്കുന്നത്, കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നമ്മളൊന്ന് മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് കുറേ നാളുകളായിട്ട് കുറേ സമരങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം സമരം അവർ പിൻവലിച്ചിട്ടുമുണ്ട്. എങ്കിലും നമ്മളറിയേണ്ട ചില കാര്യങ്ങളുണ്ട്. ആ ചില കാര്യങ്ങളാണ് ഇന്നത്തെ നമ്മുടെ ജെ ആർ വ്ളോഗ്സിലെ വീഡിയോയിൽ നമ്മൾ പങ്കുവയ്ക്കുന്നത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തിയ ടൈമിൽ വളരെ ദുഃഖമായി കേൾക്കപ്പെട്ട കുറേ കാര്യങ്ങളുണ്ട്. അതിലൊന്ന് ഡ്രൈവിംഗ് സ്കൂൾ നടത്തപ്പെടുന്ന വ്യക്തികളും അവരുടെ ഫാമിലിയുമാണ്. ശരിക്കും പറഞ്ഞാൽ അവർ വളരെ പ്രതിസന്ധിയിലാണ് അവരുടെ ഇനിയുള്ള മുന്നോട്ടുള്ള കാര്യങ്ങളെന്നും പറഞ്ഞിട്ട് അവരിങ്ങനെ പറഞ്ഞു കേട്ടു. അതോടൊപ്പം തന്നെ സന്തോഷമായി തീർന്നിട്ടുള്ള കുറേ പഠിക്കുന്ന കുട്ടികളുണ്ട്. അതായത് ലൈസൻസ് ഇല്ല, പക്ഷേ വണ്ടി ഓട്ടിക്കാൻ അറിയാം, സ്വന്തമായി വണ്ടിയുണ്ട്, അങ്ങനെയുള്ള കുറേ ആൾക്കാരുണ്ട്. അവർ ഹാപ്പിയിലുമാണ്. പക്ഷേ ഇതിൻ്റെ ശരിക്കുമുള്ള യാഥാർത്ഥ്യം എന്താണ്? നമ്മളറിയേണ്ട ഒരു കാര്യമുണ്ട്. ഈ ഒരു നിയമം വന്നു എന്ന് പറഞ്ഞിട്ട്, അതായത് ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുവാനായിട്ട് ഡ്രൈവിംഗ് ടെസ്റ്റിന് സ്വന്തം വാഹനം ഉപയോഗിക്കാം, ഡ്രൈവിംഗ് സ്കൂൾ ആവശ്യം ഉണ്ടെന്നില്ല, ഡ്രൈവിംഗ് സ്കൂളിൻ്റെ വാഹനം വേണമെന്ന് നിർബന്ധമില്ല, അങ്ങനെ കുറേ കാര്യങ്ങൾ. ശരിക്കും പറഞ്ഞാൽ ഈ നിയമം ഇപ്പോഴാണോ ഉള്ളത്? ഒരിക്കലുമല്ല. നേരത്തെയും ഡ്രൈവിംഗ് ടെസ്റ്റിന് നമുക്ക് നമ്മുടെ സ്വന്തം വെഹിക്കിൾ ഉപയോഗിക്കാവുന്നതാണ്. ആ വെഹിക്കിൾ നമ്പറും കാര്യങ്ങളും ഡീറ്റെയിൽസും ഡ്രൈവിംഗ് ടെസ്റ്റ് ടൈമിൽ ആർ ടി ഒയിൽ കൊടുക്കണമെന്നേ ഉള്ളൂ. ആ ഡ്രൈവിംഗ് ടെസ്റ്റിൻ്റെ അവിടെ നൽകണമെന്നേ ഉള്ളൂ. ഡ്രൈവിംഗ് ടെസ്റ്റിന് പങ്കെടുക്കുന്ന ഉദ്യോ വിദ്യാർത്ഥിയാണ് തീരുമാനിക്കുന്നത് ഏത് വാഹനമാണ് ടെസ്റ്റിന് ഉപയോഗിക്കുക എന്നുള്ളത്. അത് ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്ന ഉദ്യോഗസ്ഥരെ അറിയിക്കണമെന്നുമുണ്ട്. അപ്പോൾ ഈ നിയമം മുൻപ് ഉള്ള ഒരു കാര്യമാണ്. മുൻപും ശരിക്കും പറഞ്ഞാൽ നമുക്ക് നമ്മുടെ സ്വന്തം ഓൺ വണ്ടി ഉപയോഗിച്ച് ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താം. പിന്നെ ഒന്ന്, ഇപ്പോൾ ഉള്ള കുറേ കുടുംബത്തിൻ്റെ ആശങ്ക, അയ്യോ ഞങ്ങളുടെ തൊഴിലിനെ ബാധിക്കുന്നുണ്ട്, ഞങ്ങളുടെ ശരിക്കും പറഞ്ഞാൽ എന്തുകൊണ്ട് ഇപ്പോൾ ഇങ്ങനെ പ്രത്യേകമായി മന്ത്രി ഇങ്ങനെ എടുത്തു പറഞ്ഞു, അല്ലെങ്കിൽ സർക്കാർ ഇങ്ങനെ എടുത്തു പറഞ്ഞു എന്ന് മനസ്സിലാകുന്നില്ല. കാരണം സ്വന്തമായി വാഹനം ഓട്ടിക്കാൻ അറിയുന്നവരാണെങ്കിൽ പോലും, സ്വന്തം വണ്ടിയുള്ളവരാണെങ്കിൽ പോലും ഈ ടെസ്റ്റിനൊക്കെ വരുന്ന സമയത്ത് പലപ്പോഴും സ്വന്തമായിട്ടുള്ളവർ എന്ത് ചെയ്യാൻ പറ്റുന്നത് ഫെയിലാകുന്ന കാണാൻ പറ്റും. പക്ഷേ സ്കൂൾ ലെവലിൽ വരുന്നവർ പാസ്സാകുന്നതും കാണാം. അല്ലാതെ അതിൻ്റെ ഇടയിൽ ചില അഡ്ജസ്റ്റ്മെൻറ്റുകൾ ഉണ്ടായിരിക്കാം. പക്ഷേ അഡ്ജസ്റ്റ്മെൻറ്റുകൾ അങ്ങനെ ഇരിക്കട്ടെ. ശരിക്കും പറഞ്ഞാൽ ഡ്രൈവിംഗ് ടെസ്റ്റിന് പോകുമ്പോൾ ഡ്രൈവിംഗ് പഠിക്കാനായിട്ട് ഏറ്റവും നല്ലത് എന്താണ്? സ്കൂൾ തന്നെയാണ്. വേറൊന്നും കൊണ്ടല്ല. വണ്ടി ഓട്ടിക്കാൻ അറിയാമെങ്കിലും പലപ്പോഴും നമ്മൾ സ്വന്തമായി പഠിക്കുമ്പോൾ, സ്വന്തമായി വണ്ടി ഓട്ടിക്കാൻ പഠിക്കുമ്പോഴും സ്വന്തമായിട്ട് ടെസ്റ്റിന് പോകുമ്പോൾ പലപ്പോഴും നമ്മൾ മിസ് ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ട്. കാരണം ഞാനും കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഇതേ ടെസ്റ്റിന് പങ്കെടുത്തിട്ടുള്ള ഒരാളാണ്. കാരണം എനിക്ക് ലൈസൻസ് ഉണ്ട്, ഹെവി ലൈസൻസ് ഇല്ലെന്നേ ഉള്ളൂ. ടു വീലറിൻ്റെയും ത്രീ വീലറിൻ്റെയും ഫോർ വീലറിൻ്റെയും ലൈസൻസ് ഉണ്ട്. രണ്ടായിരത്തിലാണ് ലൈസൻസ് എടുത്തത്. പക്ഷേ നമ്മൾ പോകുന്ന സമയത്ത് നമുക്ക് വണ്ടി ഓട്ടിക്കാൻ അറിയാമെങ്കിലും കുറേ ട്രാഫിക് നിയമങ്ങളുണ്ട്, ട്രാഫിക് രീതികളുണ്ട്. ആ ട്രാഫിക് നിയമങ്ങളും ആ ട്രാഫിക് ട്രാഫിക് രീതികളൊക്കെ പലപ്പോഴും നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുന്ന ടൈമിൽ അത് വലിയ ഗൗരവത്തോടു കൂടെ അറിയാറേയില്ല, പഠിക്കാറേയില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു വിഷയത്തിൽ പലപ്പോഴും നമ്മൾ ഫെയിലാകുന്നത് കാണാൻ പറ്റും. സ്വന്തമായി ഡ്രൈവിംഗ് സ്കൂളിൽ സ്വന്തം സോറി ഡ്രൈവിംഗ് ടെസ്റ്റിന് സ്വന്തം വാഹനവുമായി പോകുന്നവരിൽ കാണുമ്പോൾ. അതേസമയം സ്കൂളിനെ സംബന്ധിച്ച് മുമ്പ് നമുക്ക് ഒരു രണ്ട് മൂന്ന് ദിവസത്തെ ക്ലാസ്സുണ്ട്. ഈ വാഹനമല്ല, നമുക്ക് സ്കൂളിൽ വെച്ച് തന്നെ അവർ ഈ നിയമവശങ്ങളെക്കുറിച്ചിട്ടും ട്രാഫിക് സിഗ്നലുകളെ കുറിച്ചിട്ടും അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മളെ പഠിപ്പിക്കാറുണ്ട്. പഠിപ്പിക്കുന്നത് മാത്രമല്ല, നമുക്കൊരു ചെറിയൊരു നോട്ട്ബുക്ക് കൂടെ തരും, അത് നമുക്ക് വെച്ച് പഠിക്കാം. ഇതേ നോട്ട്ബുക്കുകൾ നമുക്ക് അവൈലബിൾ ആണ്. പക്ഷേ അത് നമ്മൾ എത്രത്തോളം പഠിക്കുന്നു എന്നുള്ളൊരു കാര്യം കൂടി ഒരു വിഷയമാണ്. അതൊന്ന്. പിന്നെ ഒന്ന്, ഒരു അധ്യാപകൻ്റെ കീഴിൽ പഠനം നടത്തുന്നതും അധ്യാപകൻ്റെ സഹായമില്ലാത്ത പഠനം നടത്തുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. പക്ഷെ അതിൽ വിജയിക്കുന്ന കുറേ ആൾക്കാരുണ്ടാകാം. പക്ഷെ എങ്കിൽ തന്നെ ഒരു അധ്യാപകൻ്റെ സഹായം, എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു വണ്ടീനെ കുറിച്ചിട്ട് നല്ല എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാർ നമ്മളെ പഠിപ്പിക്കുമ്പോൾ അതൊരു വാല്യൂ തന്നെയാണ്. അപ്പോൾ നമ്മളൊന്ന് മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. മുൻപും ഈ ഗണേഷ് കുമാർ മന്ത്രിയാകുന്നതിന് മുമ്പും ഗതാഗത വകുപ്പിൽ അല്ലെങ്കിൽ ആർ ടി ഒയിൽ ട്രാഫിക് ഇത് വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൽ നമുക്ക് ടെസ്റ്റിന് ഡ്രൈവിംഗ് സ്കൂൾ വാഹനം തന്നെ വേണമെന്ന് നിർബന്ധം നേരത്തെ ഇല്ലായിരുന്നു. പക്ഷെ ആ ഒരു കാര്യം ഭയങ്കരമായിട്ട് എടുത്ത് ഒരു നിയമം പോലെ എടുത്ത് പറയേണ്ട, ഈ സാഹചര്യത്തിൽ പറയേണ്ട കാര്യമുണ്ടോ എന്നുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളൊന്ന് മനസ്സിലാക്കണം, ഈ ഡ്രൈവിംഗ് സ്കൂള് നടത്തിക്കുന്നവർ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്.
നമ്മുടെ സ്കൂളിൽ വന്ന് പഠിക്കേണ്ട ആൾക്കാർ സ്കൂളിൽ വന്ന് തന്നെ പഠിക്കും. അതുകൊണ്ട് നിങ്ങൾ ആശങ്കപ്പെടേണ്ട കാര്യമില്ല. കാരണം ഈ ഒരു സംഭവം ചർച്ചയാകുന്നതിന് മുമ്പ് തന്നെ ഇതേ കാര്യമുള്ളതാണ് അല്ലേ? ഡ്രൈവിംഗ് സ്കൂളിലെ അധ്യാപകർ പറയട്ടെ. ശരിക്കും നേരത്തെയും നമുക്ക് നമ്മുടെ സ്വന്തം വണ്ടിയിൽ ടെസ്റ്റിന് പങ്കെടുക്കാൻ പറ്റുമായിരുന്നു, ഉപയോഗിക്കാമായിരുന്നു. നിർബന്ധമല്ല അന്നേരം. പക്ഷെ അത് ആരും എടുത്ത് പറഞ്ഞിട്ടില്ല എന്നേ ഉള്ളൂ. പക്ഷെ ഇപ്പോൾ അവർ എടുത്ത് പറഞ്ഞെന്നേ ഉള്ളൂ. ഓക്കെ, അതൊരു വിഷയം. അതേസമയം നമ്മുടെ സർക്കാരും ഈ നിയമത്തിൻ്റെ വിഷയങ്ങൾ നിങ്ങളൊന്ന് മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. നമ്മുടെ കേരളത്തിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ശരിക്കും പറഞ്ഞാൽ ഡ്രൈവിംഗ് സ്കൂള് നടത്തി കുടുംബത്തെ പോറ്റുന്ന കുറേ ഡ്രൈവിംഗ് സ്കൂൾ ഓണർമാരുണ്ട്. അതേ കണക്കിന് കുറേ ഡ്രൈവിംഗ് സ്കൂളിൽ പഠിപ്പിക്കുന്ന തൊഴിലാളികളുണ്ട്. അവർ ശരിക്കും പറഞ്ഞാൽ ലോണിനും മറ്റൊക്കെ കാറ് എടുത്തിട്ട് ആ കാറിലാണ് ഇവരെ പഠിപ്പിക്കുന്നത്. ഒട്ടും ഡ്രൈവിംഗ് അറിയാത്ത കുട്ടികൾ പഠിക്കാൻ വരാറുണ്ട്, ഡ്രൈവിംഗ് അറിയാവുന്നവരും വരാറുണ്ട്. ഇവരെ കൊണ്ടൊക്കെ ഈ വണ്ടി first gear, second gear, first gear, second gear ഇതൊക്കെ ഇട്ടിട്ട് പഠിപ്പിച്ച് പഠിപ്പിച്ചാണ് ഇവരെ നല്ലൊരു കുറച്ച് മാസങ്ങൾ കൊണ്ട് നല്ലൊരു ഡ്രൈവറാക്കി മാറ്റുന്നത്. അതിൻ്റെ ഫുൾ ക്രെഡിറ്റ് ശരിക്കും പറഞ്ഞാൽ ഈ ഡ്രൈവിംഗ് സ്കൂളിനും ഇത് പഠിപ്പിക്കുന്ന തൊഴിലാളികൾക്കും തന്നെയാണ്. പക്ഷെ അത് ചെയ്യുമ്പോൾ ഇവർക്കുണ്ടാകുന്ന വാഹനത്തിൻ്റെ ആ ഒരു കാര്യം ചില സമയങ്ങളിൽ എനിക്ക് ഞാൻ ഓർക്കുന്നുണ്ട്, ഞാൻ രണ്ടായിരത്തിൽ ഞാൻ ഡ്രൈവിംഗ് ടെസ്റ്റിന് വേണ്ടി പഠിക്കുന്ന സമയത്ത് ദുർഗയിലാണ്. ദുർഗ എന്ന് പറഞ്ഞാൽ ട്രിവാൻഡ്രത്തിലെ ഒരു ദുർഗ എന്ന് പറയുന്ന ഡ്രൈവിംഗ് സ്കൂളിലാണ്. അന്ന് നമ്മുടെ ഇപ്പം കാണുന്ന ചാക്ക ഭാഗത്തുള്ള ഹൈവേ ആ രൂപത്തിലല്ലായിരുന്നു, അവിടെ അങ്ങനെ അല്ലായിരുന്നു. അവിടെ ഒരു ആ കയറ്റത്തിൻ്റെ ഒരു പണി നടക്കുന്നൊരു സമയം. അപ്പോൾ നമ്മളെ ഡ്രൈവിംഗ് ടെസ്റ്റ് പഠിപ്പിക്കുമ്പോൾ ഈ കയറ്റം കയറാനൊക്കെ പഠിപ്പിക്കുന്നത് ആ ചാക്കേൻ്റെ ഇപ്പോൾ ചാക്ക റൗണ്ടപ്പ് നൽകുന്നതിൻ്റെ അടുത്തായിട്ട് നമ്മുടെ കരിക്കകം ഭാഗത്തോട്ട് പോകുന്ന സ്ഥലത്തൊരു കുത്തനെയായിട്ടുള്ള ചെങ്കത്തായിട്ടുള്ളൊരു കയറ്റമുണ്ട്. ആ കയറ്റത്തിൽ നമ്മളെ കയറ്റി പഠിപ്പിക്കും ആ സാറ്. ഈ ഞാൻ ഓർക്കുന്നൊരു വിഷയം, ആ സമയത്ത് വേറൊരു സ്കൂള് എൻ്റെ കാറിൽ, അംബാസഡർ കാറിൽ ടെസ്റ്റ് ഇത് ഡ്രൈവിംഗ് പഠിപ്പിക്കുന്ന സമയത്ത് പറ്റിയത്, ഇവർ കയറ്റം കയറി മുകളിലെത്തിയ ടൈമിൽ വിദ്യാർത്ഥി വണ്ടി കൊണ്ട് മറിച്ചു, ആ പൊക്കത്തിൽ നിന്ന് താഴോട്ട് വീണു. അപ്പോൾ അങ്ങനെയുള്ള അപകടങ്ങൾ പോലും പലപ്പോഴും നടക്കാറുണ്ട്. അത് സ്വന്തം വണ്ടിയിലാണെങ്കിൽ ഇതിൻ്റെ അപ്പുറമാണ്. പക്ഷേ ഡ്രൈവിംഗ് സ്കൂളിലാകുമ്പോൾ എനിക്കൊന്ന് ആ വണ്ടിക്ക് തന്നെ ഒരു അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ട്. ഈ ഇത് അങ്ങനെ ചെക്കൻ പഠിപ്പിക്കുന്നതുകൊണ്ട് ഇത്തിരി സേഫാണ്.
അപ്പോൾ ഈ സർക്കാരൊന്ന് മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്, ഇത്രയും പാവപ്പെട്ട തൊഴിലാളികളെയും സ്കൂളിനെയൊക്കെ ഇല്ലാതാക്കത്തക്ക രീതിയിൽ നേരത്തെ ഉണ്ടായിരുന്ന ഒരു നിയമത്തെ പ്രൊജക്റ്റ് ചെയ്ത് ഇങ്ങനെ കാണിച്ച് എന്നും പറഞ്ഞിട്ട് എന്ത് നേട്ടമാണ് സർക്കാരിനുണ്ടാകുന്നത്? അതൊന്ന് മനസ്സിലാക്കുക. പിന്നെ ഒന്ന്, നമ്മുടെ വിദ്യാർത്ഥികൾ, ഈ ഡ്രൈവിംഗ് പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവർ, നിങ്ങൾ നിങ്ങൾ എത്ര സ്വന്തമായിട്ട് പഠിച്ചാലും ഡ്രൈവിംഗ് നിങ്ങൾക്ക് സ്വന്തമായിട്ട് അറിയാമെങ്കിലും ഒരു ടെസ്റ്റ് നിങ്ങൾ ലൈസൻസ് എടുക്കുന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു സജഷൻ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങൾ ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായം കുറച്ച് ദിവസത്തേക്കെങ്കിലും നിങ്ങൾക്ക് ആവശ്യമാണ്. അങ്ങനെ ചെയ്തിട്ട് നിങ്ങൾ ലൈസൻസ് ഒന്ന് എടുത്ത് നോക്കിയേ, അതിനൊരു വാല്യൂ ഉണ്ട്, മാത്രമല്ല അതിനൊരു പ്രത്യേകതയുണ്ട്. നന്നായി. അപ്പോൾ എനിക്ക് ഇന്നത്തെ ഒരു വീഡിയോയിൽ കുറേയൊക്കെ പറയണമെന്നുണ്ടായിരുന്നു ഈ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട്. ഒന്നേ പറയാനായിട്ടുള്ളൂ, സർക്കാരിനോടൊന്ന് പറയാനായിട്ടുള്ളത്, ഈ തൊഴിൽ എടുത്ത് ജീവിക്കുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട് പ്രതീക്ഷയോടുകൂടെ, അവരെ കണ്ണീരിലാക്കരുത്. പിന്നെ എനിക്ക് പറയാനായിട്ടുള്ളത് ഡ്രൈവിംഗ് സ്കൂൾ നടത്തുന്ന ആൾക്കാരോടാണ്. ഈ നിയമം നേരത്തെ ഉണ്ടായിരുന്ന സംഭവം തന്നെയാണ്, പക്ഷെ അത് ഇപ്പം ഇച്ചിരി കൂടെ പൊലിപ്പിച്ച് എടുത്ത് പറഞ്ഞപ്പോൾ അതൊരു വിഷയമായി മാറിയെന്നേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾ നിരാശപ്പെടേണ്ട കാര്യമില്ല. ഡ്രൈവിംഗ് സ്കൂളിൽ പഠിക്കാനായിട്ട് വരുന്ന ആൾക്കാർ അവിടെ തന്നെ വരും. അതുകൊണ്ട് നിങ്ങൾ നിരാശപ്പെടേണ്ട കാര്യമില്ല. ഇനി ഡ്രൈവിംഗ് ടെസ്റ്റ് നട ലൈസൻസ് എടുക്കാനായിട്ടിരിക്കുന്ന ആൾക്കാരോട് എനിക്ക് പറയാനായിട്ടുള്ളൊരു കാര്യം, നിങ്ങൾ സ്വന്തമായി നിങ്ങൾക്ക് വാഹനം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് പഠിക്കാൻ അറിയാമെങ്കിലും നിങ്ങൾക്ക് ഇത്തിരി ഡ്രൈവിംഗ് അതിൻ്റെയായ പോപ്പർ അതിൻ്റെയായ രീതിയിൽ ഒന്ന് റെഡിയാകണമെങ്കിൽ തീർച്ചയായും ഡ്രൈവിംഗ് സ്കൂളിൻ്റെ ആവശ്യമുണ്ട്. മാത്രമല്ല ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ അവരോട് ചെയ്യുന്നൊരു കാരണം കൂടിയാണ്. കാരണം ഇതും കൊണ്ട് കഴിയുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ നിങ്ങൾ അവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഡ്രൈവിംഗ് സ്കൂളുകൾക്കും അത് പഠിപ്പിക്കുന്ന ആൾക്കാർക്കും ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. ബൈ.